ഞാൻ കല്യാണം എന്ന് പറഞ്ഞ ഷർട്ട് ഇപ്പോഴാണ് അടിച്ചിട്ട്. ആ, അതന്നെ ശരിയല്ല, പോക്കറ്റൊന്നും ശരിയല്ല. ആ എടാ, കസാരയൊക്കെ എടുത്ത് ഞാൻ മുന്നോട്ടെടുത്ത് വെക്കുക. ആൾക്കാർ വന്നാൽ അവിടെ ബ്ലോക്കാവും. ആ ആ പന്തൽ കുറച്ച് നല്ല അറിയാൻ പറ്റും.
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേട്ടാൽ
വാസുണ്ണേനെ, എങ്ങനെയുണ്ട് കല്യാണൊക്കെ? ഉഷാറല്ലേ?
ആ കല്യാണമൊക്കെ ഇങ്ങനെ പോണ ആരും മനസ്സിലായില്ല.
എന്നെ മനസ്സിലായില്ല?
എടാ, ഈ എന്നെ ഗൾഫിൽ നിന്ന് വന്നേ?
ആ, ഞാൻ രണ്ടു ദിവസമായിട്ടുള്ളൂ.
തന്നെ അന്നെ കണ്ടിട്ട് ക- അന്ന് കണ്ടല്ലേ അല്ലേ?
ആ, നിങ്ങൾ എങ്ങനെ എന്നെ മറക്കും? ഞാനത് ആലോചിക്കുന്നത്, നിങ്ങൾ എങ്ങനെ എങ്ങനെ മറക്കാം?
ആ, പറ്റ- പറ്റൂല.
കാരണം എനിക്കൊരിക്കലും നിങ്ങളെ മറക്കാൻ പറ്റില്ല. കാരണം എന്റെ ഒരു അഞ്ചെട്ട് കല്യാണം മുടക്കി അവസാനം നാട്ടിൽ നിൽക്കാൻ കഴിയാണ്ടല്ലേ ഞാൻ ഗൾഫ് പോകേണ്ടി വന്നത്.
അത് മനസ്സിലെച്ചെടുക്കാം.
എനിക്ക് വേറെ എന്താണ് മനസ്സിലൊക്കെ ഉള്ളത്?
എന്നിട്ട് എനിക്കിപ്പോ എന്താ സ്ഥിതി?
ആ, എന്റെ വല്ല കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാല് നിങ്ങളെ നിങ്ങളോട് എനിക്കൊരു നന്ദിയുണ്ട്.
ആ, എന്താ?
കാരണം നിങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ടാണ് എനിക്കിപ്പോ ഒരു വീട് എടുക്കാൻ പറ്റി.
ആ, ഇങ്ങനെ വീടെടുത്ത്?
ഏ, ഞാൻ സ്വന്തമായിട്ടൊരു ഇത് രണ്ട് നില വീട്.
രണ്ട് നില എത്ര എത്ര പൈസ?
ആ, ഒരു ഒരു കോടി കഴിഞ്ഞു.
ലോണായിരിക്കും അല്ലേ?
ഒരു ലോണില്ല, കംപ്ലീറ്റ് കാശ് കൊടുത്ത് മേടിച്ച.
ഏ, തന്നെ? അപ്പൊ ഈ കുറച്ച് പ്രയാസപ്പെടുമല്ലോ.
പിന്നല്ലാണ്ട്. ഞാനോ? ഞാൻ തിരുവനന്തപുരം.
ആ വീട് അത് പൊളിക്കണമെങ്കിൽ കുറെ ബുദ്ധിമുട്ടില്ല.
മനുഷ്യ വീട് വെച്ചിട്ട് പാല് കാച്ചിട്ട് ന- നടന്നിട്ടില്ല.
നടന്നില്ലല്ലേ?
അതിന് മുമ്പ് അത് പൊളിക്കുന്നു.
ഏ, ഭൂമി കുലുക്കൊക്കെ ഇടയ്ക്ക് വരുന്ന, അതുകൊണ്ട് പറഞ്ഞ.
അല്ല, ഭൂമി കുലുങ്ങിയാ നിങ്ങളെ വീട് പൊളിയല്ലോ.
നിന്റെ പഴയ വീടല്ലടാ.
എന്നാലും എന്റെ മനുഷ്യ, നിങ്ങളെ ഈ സ്വഭാവം ഉണ്ടല്ലോ.
ഉം.
എന്നാലും ഞങ്ങളെ മറക്കാണ്ട് നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നു.
എന്താ?
വേറെ ഒരു അടിപൊളി കൂളിംഗ് ഗ്ലാസ്.
എന്തിനാണ്ട് വയസ്സുകാലത്ത് എനിക്ക് കൂളിംഗ് ഗ്ലാസ്?
ചാകുമ്പോ വെക്കാലോ.
ഏ,
അല്ല, കല്യാണത്തല്ലേ, നല്ല ഒരുങ്ങി നടക്കാല്ലേ നിങ്ങക്ക്.
അത് ശരി, നന്നായി. ഏതായാലും ഇങ്ങനെ ഓർത്തിട്ടൊരു സംഗതി കൊണ്ടുവന്നല്ലോ, വലിയ സന്തോഷമായി.
ഇത് എന്താ ഇത് അവിടെ എത്ര വില ഉണ്ടെന്ന് അറിയാം എനിക്ക്?
എന്താ വില?
രണ്ടായിരം ദിവസ.
രണ്ടായിരം ദിവസം പറഞ്ഞാല്
രണ്ടായിരം ഇവിടെ എന്താ ഒരു അമ്പതിനായിരം ഉറുപ്പിന്റെ അടുത്ത് തരൂ.
അമ്പതിനായിരം ഉറുപ്പ്യോ?
പിന്നെ അല്ലാണ്ട്.
എന്റെ മോനെ, ഇത് അങ്ങനെ ഇങ്ങനെ കൊണ്ടുവരുന്ന ആൾക്കാരടിച്ചു. അല്ല, ഞാനേ വീട്ടിൽ കുറച്ച് തിരക്കുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ നിർത്തി വെച്ച് വേഗം വരാം.
ഏയ്, ആ ആ പക്ഷേ ഞാനിവിടെ തന്നെ ചുറ്റുപാട് തന്നെ ഉണ്ടാവും.
ഈ പോവരുത്, ഇവിടെ തന്നെ വേണം. ഞാൻ ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ നിങ്ങളെ എന്താണ് ഇത് ഏതാ ജാതി മനുഷ്യൻ എന്നറിയാം? എന്റെ അഞ്ചെട്ട് കല്യാണം പൊടിക്കിട്ട് ഞാൻ ഇയാൾക്ക് ഇത്രയും വില കൊടുപ്പുള്ള ഒരു കണ്ണാട കൊണ്ട് കൊടുക്കണമെങ്കിൽ അതിന്റെ പിന്നിലൊരു സംഭവമുണ്ട്. ഈ കണ്ണട എന്ന് പറഞ്ഞാൽ സാധാരണ കണ്ണട അല്ല, ഇതാണ് ഗൗരവ കണ്ണട. ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയണത് എന്താണെന്നറിയില്ല, മനുഷ്യനിങ്ങനെ പൊട്ടിത്തെറി, പ്രഷർ കയറി അങ്ങനെ. ഇത് ഊരി കഴിഞ്ഞാൽ മുമ്പ് എന്ത് പറഞ്ഞെന്ന് പോലും ഇയാൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു കണ്ണട. എന്റെ കല്യാണം മുടക്കിയല്ലേ, ഇയാളതൊന്നും വെച്ച് അനുഭവിക്കുന്ന കണ്ടോളൂ.
ഈ ഗ്രാമം കൊതിക്കാറുണ്ടെന്നും.
ഞാൻ ഇടയ്ക്കൊക്കെ ഒരു കല്യാണം മുടക്കി, എനിക്കിത് മുടക്കിയില്ലെങ്കിൽ എന്തോ ഒരു തകരാറാ. എന്റെ ഇവിടെ സ്വഭാവം ഈ സദ്യേന്റെ ചങ്ങായി എവിടെ പോയി ഭക്ഷണം ഉണ്ടാക്കണേ?
നായരെ നമസ്കാരം.
ഓ, എവിടെയായിരുന്നു?
ഞാൻ നേരം വൈകിയില്ലല്ലോ.
നേരം വൈകിയില്ലല്ലോ.
നിങ്ങൾക്കറിയാലോ, ഞാൻ ഈ പഞ്ചായത്തിൽ ഈ ഒരു വീട്ടിൽ മാത്രമല്ലല്ലോ ഭക്ഷണം ഉണ്ടാക്കേണ്ടത്.
ആ ആ
ഏവാടെ ഒരു പാലൂടി ഉണ്ടെങ്കിൽ അടിയന്തരം ഉണ്ടെങ്കിൽ എല്ലാത്തിനും ഞാൻ തന്നെ പോണ്ടേ.
വേണം.
അങ്ങനെ പോയി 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 നേരം വൈകിയ.
ആ
പേടിക്കണ്ട, നമുക്ക് വളരെ പെട്ടെന്നാക്കാം. നിങ്ങൾക്കറിയാലോ, ഞാൻ മാവിൽ കൈമുക്കി ഒന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ നെയ്യപ്പായി കായപ്പായി, അങ്ങനെയാണല്ലോ ശീലം.
ആ ആ അതങ്ങനെ തന്നെ. പക്ഷെ സംഗതി നന്നായില്ല. എന്റെ കൈ മുക്കാണ്ടൊരു കുറച്ചിലുണ്ട് ഞാൻ.
ഏ, അങ്ങനെയാണ്ടോ? അത് എന്താണ് നിങ്ങൾ എങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല.
ആ
പിന്നെ നമുക്കുള്ളതെന്ന് പറയുന്നത് വെജിറ്റേറിയൻ ഉണ്ട്, നോൺ വെജിറ്റേറിയൻ പരിപാടി ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പാർട്ടിക്കുമ്പോൾ ചിക്കൻ പൊരിച്ചത് അങ്ങനത്തെ ചില സാധനങ്ങളുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരു കോഴി എടുത്തിട്ട് നമ്മൾ ഒരു ഇരുപത്തി ആറ് കട്ട് കട്ട് ചെയ്താൽ മതിയോ?
ഏ പിന്നെ ഇരുപത്താറ് കട്ട് കെട്ട് ചെയ്ത് എമ്പുരാൻ സിനിമയല്ല, കോഴിയാ. ഏ
അതല്ലാന്ന് ഈ ക- അത്രയും കട്ട് ചെയ്താ പോരെന്നാ ഞാൻ ചോദിച്ചേ.
ആ അതെന്റെ മട്ടം പോലെ ചെയ്യും.
ഏ അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇത് മോളെ കല്യാണമാണോ അതോ നിങ്ങളെ കല്യാണമാണോ?
ആ. എന്ത്?
എന്തൊരു പ്രൗഢിയ! ഏ ഒരു അച്ഛൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങളിങ്ങനെ വന്നു നിൽക്കുമ്പോണ്ടല്ലോ ഗുരുവായൂർ കേശവനൊക്കെ തിടമ്പേറ്റി നിൽക്കണ മാതിരി എനിക്ക് തോന്നല്.
നോക്കണ്ട.
എന്തായാലും ഗംഭീരായിട്ടുണ്ടോ?
ഓ ഓ
കാരണം കല്യാണ വീട്ടിൽ കയറി വരുന്ന ഒരാള് പെണ്ണിനൊന്നല്ല നോക്കുക, അച്ഛനായ നിങ്ങളെ നോക്കാം.
ഉം. അതെ അതെ.
അതൊക്കാലത്ത് ആരടുത്തും കാണാത്ത ഒരു അടിപൊളി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് ആണ്.
അത് എൻ്റെ ഒരു കമ്പനിക്കാരൻ കൊടുത്തന്നാ.
പിന്നെ ആരെ ഞാനൊരു ആഴ്ച മുമ്പേ ലിസ്റ്റൊക്കെ അങ്ങോട്ട് അയച്ചു തന്നിരുന്നല്ലോ ഇല്ലേ?
ആ. ഓ ഉണ്ട്. ഓ
അതിനകത്ത് നമ്മളൊരു മുന്നൂറ്റി അൻപത് നാളികേരം, കാരണം നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാനുള്ളതല്ലേ. ഒരു മുന്നൂറ്റമ്പത് നാളികേരം, നാളികേരത്തിന്റെ പാലെടുക്കാനുണ്ട്, തേങ്ങാപ്പാലെടുക്കാൻ നാളികേരം അടക്കം മുന്നൂറ്റമ്പത് എണ്ണം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല,
അത് റെഡിയല്ലേ?
നൂറ്റി അമ്പത് തേങ്ങ.
അല്ലല്ലല്ല, മുന്നൂറ്റി അമ്പത് നൂറ്റി അമ്പത് തേങ്ങ ഉണ്ട്.
ആ, നിങ്ങൾ നൂറ്റി അമ്പത് തേങ്ങ.
അച്ഛന് കൊടുക്കണല്ലോ. എന്താ നൂറ്റി അമ്പത് തേങ്ങ? മുന്നൂറ്റി അമ്പത് തേങ്ങ ഞാൻ ലിസ്റ്റ് എഴുതിയത്. ഞാൻ ലിസ്റ്റ് ചെയ്യാൻ വിളിക്കാം. ഞാൻ ഇന്നലെ ഇന്നലെ ഈ നാട്ടിൽ സദ്യ ഉണ്ടാക്കാൻ തുടങ്ങി. ഞാനൊരു ലിസ്റ്റ് എഴുതി തന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സാധനം എനിക്ക് കിട്ടിക്കോളൂ. എന്താ വിചാരിച്ച്? ഈ ഒരു പിശുക്കനാണെന്ന് പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ല. എന്നിട്ട് സ്വന്തം മോളെ കല്യാണത്തിലെങ്കിലും ഇങ്ങനത്തെ ചിത്രം കാണിക്കാൻ നിങ്ങളോട് കൂമൻ നോക്കണമായിരിക്കും പോയി നോക്കണം അവിടെ. ഇങ്ങോട്ട് വാ അവിടുന്ന്. ഇങ്ങോട്ട് വാ. അല്ല, സദ്യയിൽ നമ്മൾ ആദ്യം ഉപ്പ് വിളമ്പും.
ഏ
ആദ്യ ഇലേൻ്റെ അറ്റത്ത് നമ്മളൊരു ഉപ്പ് ഇങ്ങനെ വിളമ്പും. പിന്നെ ഉപ്പേരി, പുളിശ്ശേരി, കാടൻ, ഓലൻ അങ്ങനെയാണ് വിളമ്പുക.
ഇപ്പൊ എന്താണ്ട് യേശുദാസിനെ മാതിരി വർത്താനം പറയണേ? ഈ നേരത്തെ വന്നങ്ങാണ്ട് ചെറ്റ എന്തൊക്കെയാണ് ഇത് അപ്പൊ അങ്ങനെയാണ് പൊറുക്കിയെന്നൊക്കെ വിളിച്ചു കണ്ട് പരട്ട നായരെന്നൊക്കെ.
അതാ പരട്ട നായരെന്നല്ലല്ലോ ഞാൻ പറഞ്ഞിട്ടുണ്ടാവുക, ചിരട്ട ഉണ്ടല്ലോ നായരെന്നാ ചോദിച്ചിട്ടുണ്ടാവുക കത്തിക്കാൻ വേണ്ടിട്ട്.
ഏ
അല്ലാണ്ട് ഞാൻ ഇന്ന് നാട്ടിൽ ഇന്ന് വരെ മുഖം കറുപ്പിച്ച ഒരാളോട് വർത്താനം പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പിന്നെ എന്റെ മുഖത്ത് വെയിലടിച്ച് പറയല.
ഹേ, എന്താ സംഭവം?
എന്താ സംഭവം?
മോളെ കല്യാണമൊക്കെ ആയ സമയത്ത് എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് നല്ല പ്രഷർ കയറിണ്ടാവും.
ഉണ്ട് ഉണ്ട്, ഒരുപാട് ടെൻഷൻ.
ടെൻഷൻ,
സ്വർണത്തിന്റെ വില കൂടിയപ്പോ.
അതാണ് ടെൻഷനാണ്. അല്ലാണ്ട് ഇപ്പൊ അങ്ങനെ ഒരാൾ പെട്ടെന്നൊക്കെ തോന്നാന്ന് പറയുന്നത് അതുള്ളൊരു ശീലല്ല.
അതെ അതെ, ശരിയാ.
പിന്നെ നമുക്ക് വറുത്തുപ്പേരി, ശർക്കരപ്പേരി ഇത് രണ്ടും ഉണ്ടാക്കണം അല്ലേ?
വേണം വേണം വേണം, സത്യല്ലേ?
അതെ അതെ അതെ. ഒരു അഞ്ച് കൊല അവിടെ എടുത്തു വെച്ചില്ലേ?
ഇന്നും കൂടി അങ്ങോട്ട് കൊന്നാള് ആറ് കൊലയാക്കാം.
അതിനാ എന്താണ് നായരങ്ങൾ എല്ലാത്തിനും ഇങ്ങനെ പറയല്ലേ? ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, നമുക്കിപ്പോ പാൽപ്പായസം വേണം അല്ലേ?
ഏ വേണം വേണം വേണം
അതുപോലെ തന്നെ പാല് കട്ടിയാക്കിയിട്ട് അട ഉണ്ടാക്കാൻ ഇതെല്ലാം കൂടെ വേണമല്ലോ.
വേണം വേണം വേണം.
അപ്പൊ ഞാൻ എഴുതി തന്നത് എന്ന് പറയുന്നത് നാനൂറ് പാക്കറ്റ് പാൽ.
നാനൂറ്
ആ നാനൂറ് പാക്കറ്റ് പാല് ഞാൻ പറഞ്ഞില്ല അതാണ്.
ഇരുന്നൂറ് പാക്കറ്റ്, ഇരുന്നൂറ് പാക്കറ്റാണ്.
ഏ ഇരുന്നൂറ് പാക്കറ്റ് പാല് കൊണ്ട് ഞാൻ എന്ത് ഒലക്കുണ്ടാക്കി കൊടുക്കാനാ? എന്താ ഉണ്ടാക്കി കൊടുക്കാനാണ് നാട്ടുകാർക്ക് ഇരുന്നൂറ് പാക്കറ്റ് പാല്? ഇവിടെ ഞാനൊരു ലിസ്റ്റ് ചാർട്ട് അങ്ങോട്ട് എഴുതി തന്നിട്ട് എനിക്കൊക്കെ ഇറക്കിക്കൊണ്ട് കല്യാണ പെണ്ണിന്റെ അച്ഛൻ ഇറങ്ങി പോവാ. ഇങ്ങോട്ട് വാടാ പുറത്തേക്ക്. ആ ആമസോൺ കാട്ടിലെ ഒരു ഗുഹമായി കൊണ്ട് താടിയുടെ ഇടയിൽ കൂടെ ഒരു അണ്ണാക്കും ഒരു കാര്യം പറ. ഞാനൊരു കാര്യം പറഞ്ഞില്ല, ഞാൻ കുറെ കൊല്ലാണ് ഞാൻ ഈ പണിക്ക് നിൽക്കാൻ തുടങ്ങിയിട്ട്, മനസ്സിലായോ? നാനൂറ് പാക്കറ്റ് പാല് എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചുള്ള ആവശ്യം അവിടെ ഉണ്ടാവും. അതുകൊണ്ട് നാനൂറ് പാക്കറ്റ് പറഞ്ഞത്. അത് അന്റെ സൗകര്യത്തിന് ഇരുന്നൂറാക്കാനല്ല ഞാൻ ഇവിടെ നിൽക്കണേ, മനസ്സിലായില്ലേ? അണ്ടിപ്പരിപ്പ് ഇങ്ങനെ പായസത്തിന്റെ മുകളിൽ ഇങ്ങനെ ഒഴുകി നടക്കണമെന്ന് ആലോചിച്ച് നോക്കണ എന്തൊരു രസമായിരിക്കും.
ഓ, ഒരു ഹരിവരാസനും കൂടി അങ്ങോട്ട് പാടി കിടക്കാൻ യേശുദാസ്.
ഏ യേശുദാസോ? യേശുദാസിന് കല്യാണം വിളിച്ചിട്ടുണ്ടോ? അല്ല,
ഈ കുറച്ച് നേരത്തെ വർത്താനം ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇപ്പൊ ചെക്കനായി എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഞാനാണല്ലോ പറയുന്നത്.
ഞാനങ്ങനെ പറയാ. ഇത്ര കാലമായിട്ട് ആയിരക്കണക്കിന് കല്യാണത്തിലും അല്ലാണ്ടും വെച്ച് വിളമ്പിയിട്ടില്ല ഈ നാട്ടിലൊരു മനുഷ്യൻ അങ്ങനെ പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞില്ല, ഈ ടെൻഷൻ കയറി കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാ. ഒന്നാമത് ഇങ്ങനത്തെ മഴ പെയ്യ, അതിന്റെ ഇടയിൽ പാർട്ടിക്ക് വരാനുള്ളവർ വരുമോ, കിട്ടാനുള്ള കിട്ടുമോ, ഈ ടെൻഷനൊക്കെ ഉണ്ടാവും. അതൊന്നും എന്റെ വിഷയമല്ല. പിന്നെ ഒരു രണ്ട് പെണ്ണുങ്ങൾ അങ്ങോട്ട് പറഞ്ഞേക്കണം, അരക്കാനും പിടിക്കാനൊക്കെ ഇല്ലേ?
ആ, അതെന്തിനാ? അരക്കല് മനസ്സിലായി, പിടിക്കല് മനസ്സിലായില്ല.
ശ്ശേ.
എന്തേ?
ഞാനൊരു പ്രാസം ഒപ്പിച്ച് പറഞ്ഞാണ്.
ഓ ശരി, ജഗദ്ഗുരു ആദിശങ്കര.
പോട്ടെ നായരെ.
എന്താണ് മര്യാദക്കാരെപ്പോ ഈ കണ്ട തെമ്മാടത്തൊക്കെ വിളിച്ചിട്ട് ഓൻ എന്തപ്പോ എനിക്ക് തകരാറോ ഓന് തകരാറോ ഒന്നും മനസ്സിലായി.